ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനിൽ ആരംഭിച്ചിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് മത്സരാർത്ഥികൾക്കും കാണികൾക്കും ഞായറാഴ്ച നൽകിയത് ഒരു ഷോക്കിംഗ് വാർത്തയായിരുന്നു. ആദ്യവാരം ഹൗസിനുള്ളിൽ ഏറ്റവും മുഴങ്ങിക്കേട്ട ശബ്ദത്തിന്റെ ഉടമ രതീഷ് ആദ്യ എവിക്ഷനിലൂടെ പുറത്ത്. ബിഗ് ബോസിന്റെ ആദ്യവാര കണ്ടന്റിൽ ഒരു നല്ല ശതമാനവും രതീഷ് കുമാറിൻ്റെതായിരുന്നു. ബിഗ് ബോസിൽ എല്ലാ സമയവും മുഴങ്ങിക്കേട്ട ഒരു ശബ്ദത്തിനുടമ പക്ഷേ പ്രേക്ഷകർക്ക് അപ്രിയനാണ് എന്ന് ശരിവെക്കുന്നു ആദ്യവാര എവിക്ഷൻ. ബിഗ് ബോസിന് പുറത്തിറങ്ങിയ രതീഷിന് എന്താണ് പറയാനുള്ളത് എന്ന് കാണാം.
അവസാനമായിട്ടേ ഞങ്ങൾക്ക് ഒരു ഒരു കിടിലൻ നാടൻ പാട്ട് കൂടി നമുക്ക് അവസാനിപ്പിക്കാം.
വരക്കച്ചക്കര ചോള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, കൊടകരയിലെ കവടിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. തുളിമുന തോള തോള ഉച്ചയുള്ളൊരു നോട്ടമാ, ഉച്ചയുള്ളൊരു നോട്ടമാ. ചിട്ടല്ല പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി. നാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ട് തൊട്ടാ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കോലോണ്ട് തൊട്ടാ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, ചെണ്ട. പിച്ചൊന്നടിയിലേക്ക് പിടിക്കട്ടെ. താളമീടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, താളമീടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട.
ചെണ്ട.
ഓട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട.
ചെണ്ട.
ഓട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട.
ചെണ്ട.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, ചെണ്ട. അവസാനം ഞാനൊരു ചെണ്ടയായോ?
Okay, thank you, thank you.
കനകതില കൺമണി താടി ചാർത്തി നിൽക്കുമെന്റെ വിണ്ണഴകിൻ ദേവത, അഗ്നിസാക്ഷിയായിതിൻ ആത്മദളം.